ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു Day in My Life ചെയ്യണം എന്ന് വിചാരിച്ച് തുടങ്ങുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് സാധാരണ ദിവസത്തെ പോലെ നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ എത്രമാത്രം ചെയ്യാൻ പറ്റുമെന്നറിയില്ല. അപ്പം എന്തായാലും മാക്സിമം നമുക്ക് നോക്കാം.
ഇത് രാവിലെ ആറ് മണി സമയത്തെ വെളിച്ചമാണ് കാണുന്നത് കേട്ടോ. ഇന്ന് നല്ലൊരു സണ്ണി ഡേ ആണ്. അങ്ങനെ രാവിലെ തന്നെ നല്ല വെയിലായി. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഞാൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്യുന്ന ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ക്ലാരിറ്റി സൗണ്ടും ഒക്കെ അഭിപ്രായം പറയണം കേട്ടോ.
റിച്ചുക്കുട്ടൻ നല്ല ഉറക്കമാണ്, തലമൂടിയാണല്ലോ ഉറങ്ങുന്നത്. അമ്മച്ചി ഇത് രാവിലെ എണീറ്റിരിക്കുന്നു. അച്ചാച്ചൻ ഇതാ കണ്ണും തിരുമ്മി എണീറ്റ് വരുന്നുണ്ട്. ചേട്ടൻ ജോലിക്ക് പോകാൻ തുടങ്ങുന്നു.
നമ്മൾ ഇച്ചാനെ കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ രാവിലെ. സമയം ഇച്ചാനവിടെ ഏഴേ കാലിനെത്തണം. നമ്മൾ ആറേ നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഡ്രൈവ് ഉണ്ട്. നമ്മൾ ആറേ എത്ര മണിക്ക് ഇറങ്ങി?
ആറ് നാൽപ്പത്തെട്ട് കഴിഞ്ഞ് ആറ് അമ്പത്.
ആറേ ആ എന്തായാലും ഏഴ് പത്തിന് നമ്മളവിടെ എത്തും. അങ്ങനെ പോവാണ്. നല്ല വെയിലാണ് ഇന്ന്, നല്ല ചൂടാണ്. ഇന്നത്തെ ടെമ്പറേച്ചർ ഇരുപത്തി ആ അയ്യോ, അമ്പലം കപ്പലുണ്ട്, രണ്ട് കപ്പലുണ്ട്.
ഇതവിടെ വലിയൊരു കപ്പൽ,
അയ്യോ, അത് ഭയങ്കര വാവാണല്ലോ.
അതിന്റെ ഉള്ളിൽ പുകയൊക്കെ പോകുന്നുണ്ടോ?
അപ്പം നമ്മൾ ഞാനെന്ത് പറയാൻ വന്നായിരുന്നു? ആ നമുക്ക് ആ ഇന്നത്തെ ടെമ്പറേച്ചർ ഇരുപത്തൊമ്പത് ഡിഗ്രി കണ്ടില്ലെന്ന്, നല്ല ചൂടായിരുന്നു.
ഉം. മുപ്പതൊക്കെ വരുന്നു.
അങ്ങനെ ഇന്ന് ഫുള്ള് എനിക്ക് ഡ്രൈവിങ്ങിൻ്റെ ജോബാണ്, ഡ്രൈവർ ജോബാണ് കേട്ടോ. ഞാൻ ജോലിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഞങ്ങൾ പറ്റുന്ന പോലൊക്കെ എടുക്കാം. അത് ഷിപ്പല്ലേ, രണ്ടെണ്ണം കുഴപ്പമില്ല.
ഉം.
ചേന ഇറക്കാണ്. ഓക്കെ, ഇങ്ങനെ ചാൻ പോയിട്ടാ നമ്മൾ തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ഇപ്പം സമയം ഏഴരയായി. ഇനി റിച്ചുക്കുട്ടനെ ഒരുക്കി സ്കൂളിൽ വിടണം. അതിനിടയ്ക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. അപ്പം വഴി കാണാം. ചേട്ടാ
ഓ
അപ്പം പോയി.
ഓ അപ്പിക്കുട്ടി.
കിച്ചി എണീറ്റ് ബ്രഷ് ചെയ്തു, ഇത്തിരി വെള്ളം എടുത്തു കൊടുത്തു.
ഗുഡ് ബോയ്.
ആ, ഇത്രയും ബാക്കിയൊന്നു.
റിച്ചുക്കുട്ടൻ ബ്ലിപ്പി കാണുകയാണ് കേട്ടോ.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കുകയാണ്. കാപ്പി ഉണ്ടാക്കി. പിന്നെ നമ്മളിന്ന് ബ്രെഡ് ടോസ്റ്റാണ് ബ്രേക്ക്ഫാസ്റ്റിന് കേട്ടോ, വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല.
ഇച്ചിനെ നമ്മൾ ബുൾസൈ ഉണ്ടാക്കുകയാണ്. ഉച്ചയുടെ ബുൾസൈ ഉണ്ടാക്കാനായിട്ട് വന്നിരുന്നു എനിക്ക് അമ്മേനെ തിന്നുക.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പം നമ്മൾ സ്കൂളിൽ പോവാണ്. സ്കൂളിലും പോകുന്നുണ്ട്, പള്ളിയിലും പോകുന്നുണ്ട്. അപ്പം ഞാൻ അവർക്ക് കയറാൻ വേണ്ടിയിട്ട് കാറ് പുറത്തോട്ട് ഇറക്കിയിട്ടാണ്.
അമ്മച്ചി അമ്മച്ചി പള്ളിയിൽ പോകാനോ?
സെറ്റായ എല്ലാവരും
ആ, ഇവന് ജാക്കറ്റ് ഇട്ടില്ല.
ജാക്കറ്റ് ഉണ്ടെന്ന് നല്ല ചൂടുള്ള ദിവസമല്ലേ. കാട്ടിക്കൂടെ കയറാതെ റോട്ടിൽ കൂടെ നടക്കുക. വാ, സമയം പോകുന്നു.
അങ്ങനെ റിച്ചുക്കുട്ടനെ സ്കൂളിൽ കൊണ്ടാക്കി ഞങ്ങൾ കിങ്സ്റ്റൺ പള്ളിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പള്ളി കഴിഞ്ഞ് തിരിച്ച് പോരുക കേട്ടോ. നമ്മുടെ ലെറ്റർ ബോക്സ് നോക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാം കേട്ടോ. വീടെത്തി. ഒരു ഒന്നുമില്ല, എനിക്കൊരു ലെറ്റർ വരാനുണ്ടായിരുന്നു, ഞാൻ അതുകൊണ്ടാണ് അത് നോക്കിയത്. പക്ഷെ ഇല്ല. സമയം ഇപ്പം ഒമ്പതര ആയതേ ഉള്ളൂ. മേ ബി പോസ്റ്റ്മാൻ വരുന്നതേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വീടെത്തി. നമ്മൾ കാർ പാർക്കിലേക്ക് ഗാരേജിലേക്ക് വണ്ടി കയറ്റിയാൽ അമ്മച്ചിക്ക് ഇറങ്ങാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിർത്തി അമ്മച്ചീനെ അച്ചാച്ചനെ ഇറക്കി ഞങ്ങളകത്തോട്ട് കയറുക. നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടായി. അച്ചാച്ചനെ അമ്മച്ചിയാണ് ജാക്കറ്റ് സെറ്ററൊക്കെ ഇട്ടിരിക്കുന്നത്. ഞാൻ ഊരി കളഞ്ഞ്. നല്ല ചൂടുണ്ടെന്ന്. ഇന്ന് ട്വൻറ്റി നയൻ ഡിഗ്രി ഉണ്ട്. ഞാൻ വന്നാൽ ഒരു ഓറഞ്ച് എടുത്ത് കഴിക്കുകയാണ്. നല്ല മധുരമുണ്ട്, നല്ല നീരുമുണ്ട്, ദാഹിക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് വെള്ളം ചെന്നോളും. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് നോക്കി എന്തോരം പൂക്കളാണ്. ഇത് കാട്ടുപൂക്കളാണ്, പക്ഷെ നല്ല രസമില്ല കാണാൻ. ഏ അമ്മച്ചി പുല്ല് പുല്ല് പറിക്കുകയാണ്.
ഞാൻ ഇച്ചിരി പുല്ല് പറിച്ചേ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ പോവും.
പുല്ല് പറിച്ച് ഇത് ഷോൾഡറൊക്കെ ഇളകി പോകും കേട്ടോ.
അതിവിടെ ഈ കല്ലിന്റെ മുകളിൽ നിന്ന് പുല്ല്.
അമ്മച്ചി വെയിൽ കണ്ട് നടക്കാണ്.
വൈറ്റമിൻ ഡി കുറഞ്ഞുണ്ടല്ലോ.
വൈറ്റമിൻ ഡി കുറയണ്ട. നമ്മളിവിടെ കുറേ പയറും തക്കാളി അത് ഇതൊക്കെ നട്ടത്, പക്ഷെ എല്ലാം ഒരുമാതിരി ആയിപ്പോയിട്ടോ. ഓവർ വെയിലായതുകൊണ്ടാണോന്നറിയില്ല, എല്ലാം മഞ്ഞിച്ചു പോയി. എന്താ ഒരു സുഖമായില്ല.
ഇത് പൂന്തോട്ടം പോലെ തന്നെയാണല്ലോ.
ഉം അത് എന്തോരം പൂക്കളാ. ഒരു അഞ്ചാറ് പൂവ് പറിച്ചു തരുമോ? ഞാൻ ഈശോയ്ക്ക് ഉണ്ടാക്കാം.
ഉം ഞാൻ നല്ലത് നോക്കി പറിക്കാന്ന് പറഞ്ഞ പുതിയത്.
ഉം.
അമ്മച്ചി സൺസ്ക്രീൻ തേച്ചായിരുന്നോ?
ആ തേച്ചിട്ടാ വെയിലുണ്ട്.
പള്ളി പോകാൻ വഴിയല്ല.
നല്ല നോക്കിയെടുത്തോ.
അത് മതി,
ആ ഇവിടെ നീളമുള്ളത് അതാ
ഇഷ്ടംപോലെ ഉണ്ട്.
നീളമുള്ളത് വാ. എന്ത് ഭംഗിയല്ലേ ഇത്. റോഡ് സൈഡ് നട്ടുപിടിപ്പിച്ച പോലെ അതാ.
അടിപൊളി, എന്താ രസം.
അയ്യോ ഇതെന്ത് രസമാണ് ഇത്.
നമുക്ക് പോയി ഇതിലിറക്കി വെക്കാം. ഇത് വെച്ചാൽ എനിക്ക് ബർത്ത്ഡേക്ക് ഒരു ഫ്ലവർ ബൊക്കെ മേടിച്ചു തന്നായിരുന്നു. അപ്പോൾ അത് ഇതിനകത്ത് വെച്ചതെന്ന്. അപ്പോൾ അത് റോസാപ്പൂവായിരുന്നു, അതൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ ഇതിനെ നമുക്ക് ഈശോയുടെ അടുത്ത് വെക്കാം. ഇന്ന് നമുക്ക് കടലയാണ് കറി വെക്കാനുള്ളത്. പിന്നെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇന്ന് എൻ്റെ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ, മുത്തേച്ചീൻ്റെ. അപ്പം ചേച്ചിക്ക് ഒരു ബർത്ത്ഡേ വിഷസൊക്കെ ഇട്ട് വരുന്ന എല്ലായിടത്തോടെയും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എടുത്ത ഫോട്ടോ ഞാൻ ഏതാ ഇടുക എന്നിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മച്ചി വീഡിയോ കാണണം, നമ്മുടെ വീഡിയോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ടി വിയിൽ വീഡിയോ കാണാറില്ല, കാരണം യൂട്യൂബ്, അതെ യൂട്യൂബ് ഒഴിവാക്കി വെച്ചേക്കാണ്.
കാണാറില്ല, നമുക്ക് കണ്ട സിനിമ കാണുന്നത്.
റിച്ചുക്കുട്ടൻ യൂട്യൂബിൽ കയറി അതും ഇതെല്ലാം കാണുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ യൂട്യൂബ് ഡിസേബിൾ ചെയ്തേക്കുക. അപ്പോൾ അവൻ സ്കൂളിൽ പോകുന്ന സമയത്താണ് നമുക്ക് ടി വി കിട്ടുന്നത്. അന്നേരം യൂട്യൂബ് എനേബിൾ ചെയ്യും, അവൻ വരാനാകുമ്പോഴത്തേക്ക് ഡിസേബിൾ ചെയ്യും. അമ്മച്ചിയാണ് അമ്മച്ചി താരം.
ഏ
ഇന്നത്തെ വീഡിയോയിൽ ഫുൾ അമ്മച്ചിയാണ് താരം.
ദൈവമേ,
അമ്മച്ചിക്ക് ഇങ്ങനെ ടി വിയിൽ വലുതായിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഒരു രസം അമ്മച്ചിയുടെ മുഖം കാണാൻ.
അമ്മച്ചിങ്ങനെ പതിയെ. അയ്യേ
എന്താ ചിരി.
അയ്യേ, ഞാൻ അറിയണില്ല ഇങ്ങനെയൊക്കെ നീ എടുക്കൂന്ന്. അതാ അവിടെ വെച്ചിട്ട് അതും എടുത്തു. ദേ ഇതെല്ലാം രസമുണ്ടല്ലോ. അമ്മച്ചി നല്ല എൻജോയ് ചെയ്തെന്ന് എല്ലാവർക്കും അറിയാം. അയ്യോ ഇവളിങ്ങനെയൊക്കെ എടുത്തിട്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
എൻജോയ് ചെയ്യാൻ
അല്ലെങ്കിൽ ഞാനിങ്ങനെ
എൻജോയ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ വന്നേക്കുന്നത്.
ഓ ലൈഫ് മുഖമൊക്കെ പോകുന്നത്.
നമ്മുടെ നമ്മുടെ ചോറ് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ, ചോറിനുള്ളത്.
അച്ചാച്ചനും അമ്മച്ചിക്കും കാണാൻ വേണ്ടിയിട്ട് പഞ്ചാബി ഹൗസ് വെച്ചേക്കാണ്. കൂടെ ഞാനും കാണുന്നുണ്ട്, പണിയെടുക്കുന്നു, അതിൻ്റെ കൂടെ ഇടയ്ക്ക് കാണുന്നു. ഞാൻ കണ്ടിട്ടുള്ള പക്ഷേ എന്നാലും കുറേയൊക്കെ മറന്നു പോയിട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കറിയുടെ പണിയിലേക്ക് കിടക്കണം. അമ്മച്ചി ബീൻസ് അരിയുന്നുണ്ട്. ഞാൻ കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ അടിക്കുന്നതിന് മുന്നേ കുക്കറിൽ ഇട്ട് നമ്മുടെ ഉള്ളിയും മസാലപ്പൊടികളൊക്കെ ഇട്ട് ആക്കുവാണെങ്കിൽ എളുപ്പമുണ്ട് ഒറ്റയടിക്ക്. എന്താ പറയുക, കടല വെന്ത് വരുമ്പോഴത്തേക്കും കറി റെഡി ആയിക്കോളും. അപ്പോൾ അങ്ങനെ അത് ചെയ്യാണ്. അപ്പോൾ കടലക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ള കടലക്കറി അത് ചോറിനും നല്ലതാണ്, അത് ചപ്പാത്തിക്ക് നന്നായിട്ട് ചേരും. അപ്പം അങ്ങനെ ഇന്ന് നമുക്ക് കടലക്കറിയും ബീൻസ് തോരനാണ്. ഞങ്ങൾക്കെല്ലാം നോയമ്പാണ് കേട്ടോ, ക്രിസ്മസ് പ്രമാണിച്ച്.
പിന്നെ അമ്മച്ചി ബീൻസ് അരിയാണ്. അമ്മച്ചി പിന്നെ കയ്യറില്ലാത്തത് കൊണ്ട് ഇപ്പൊ കട്ടിംഗ് ബോർഡ് വെച്ച്
ഇപ്പൊ പഠിച്ചു പഠിച്ചു.
കയ്യറ കാര്യം എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ കാണാതെ പോയി.
നമ്മൾ കുക്കറിൽ ചോറ് വെച്ചത് റെഡി ആയിട്ടോ. അപ്പോൾ അത് വാർത്ത് വാർക്കാൻ പോവാണ്. കുക്കറിൽ ചോറ് വെച്ചത് വാർക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. വാഷർ മാ വാഷറൊന്ന് മാറ്റിയാൽ മതി. വേണമെങ്കിൽ വിസിൽ മാറ്റാം, ഞാൻ വാഷർ മാത്രമേ മാറ്റിയുള്ളൂ. പിന്നെ ഭയങ്കര ചൂടുവെള്ളം പോകുന്നതുകൊണ്ട് ടാപ്പിൽ പച്ചവെള്ളം കൂടി തുറന്ന് വിട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്കിനി ബീൻസ് മെഴുക്ക് പുരട്ടി വെക്കാനാണുള്ളത്. അപ്പോൾ അതിനുള്ള സവാളയെല്ലാം വഴറ്റാണ്. ബീൻസ് ഇവിടുത്തെ ബീൻസ് എന്ന് വെച്ചാൽ പെട്ടെന്നാകും. അപ്പം ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് സവാള ആദ്യം ഒന്ന് വഴറ്റിയിട്ടാണ് ബീൻസ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കറികളും ചോറും എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ കഴിച്ചാൽ മതി. നമുക്ക് കുറച്ച് വേസ്റ്റ് പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിടാറുണ്ട്. അപ്പം ഇവിടെ രണ്ട് വേസ്റ്റ് ബിന്നാണുള്ളത്, ജനറൽ വേസ്റ്റും റീസൈക്കിളും. റീസൈക്കിൾ വേണം പ്ലാസ്റ്റിക്കും കുപ്പിയൊക്കെ ഇടാൻ. അപ്പം അങ്ങനെ അത് ഇടാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. അതാ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടോ. വെള്ളക്കടലക്കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ നന്നായി അരപ്പൊക്കെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ചോറുണ്ണുവാണ്. കടലക്കറിയും ബീൻസും പിന്നെ അച്ചാറും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കുറച്ച് ലെറ്റ്യൂസിൻ്റെ ഇലയും അല്ല കുക്കുമ്പറാണ്. അച്ചാച്ചന് വെജിറ്റബിൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പം അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നതാണ്.
ഇന്ന് റിച്ചുക്കുട്ടന് സ്കൂളിൽ നിന്നൊരു പ്രോഗ്രാമിന് പോകുന്നുണ്ട്. ഇവിടെ ഇവിടെ നിന്നൊരു കുറച്ച് മാറിയ ഒരു സ്ഥലത്താണ്, സ്കൂളിൽ വെച്ചിട്ടുള്ള വേറൊരു സ്ഥലത്താണ്. അപ്പം ഞാൻ ആ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തു. അപ്പം അവർ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകും. അപ്പം ഞാൻ കാണാൻ വേണ്ടിയിട്ട് പോകും. ഒരു ഡ്രാമ പോലത്തെ എന്തോ സംഭവമാണ്. അതായത് അലൈഡൻ, ഡിസ്നിയുടെ അലൈഡൻ എന്ന അലാവുദ്ദീനില്ലേ, അലാവുദ്ദീൻ്റെ എന്തോ ഒരു സ്റ്റോറിയൊക്കെയാണ്. അപ്പം അന്ന് പോയി കണ്ടിട്ട് പെട്ടെന്ന് സമയമില്ല, പെട്ടെന്ന് പോട്ടെ.
ഇവിടെ ഹോബാർട്ട് കോളേജിൽ വെച്ചിട്ടാണ് കേട്ടോ പ്രോഗ്രാം നടക്കുന്നത്. ഇതാണ് ഹോബാർട്ട് കോളേജ്. ഇനി സ്ഥലമൊക്കെ കണ്ടുപിടിക്കണം, തിയേറ്ററൊക്കെ എവിടെയാണ്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ്. കുറേ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കിങ്സ്റ്റണിൽ നമ്മുടെ കോൾസിൽ കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്.
Use PIN pad to complete transaction.
അങ്ങനെ കടയിൽ നിന്ന് സാധനമൊക്കെ മേടിച്ച് വന്നു. ഇനി റിച്ചുക്കുട്ടനെ കൂട്ടാൻ പോകണം. അപ്പോൾ റിച്ചുക്കുട്ടനെ അവർ അവർ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നേരെ സ്കൂളിലേക്ക് അവർ തന്നെ കൊണ്ടുവരും. അതിൻ്റെ സാധാ സ്കൂൾ ടൈമിലാണ് നമ്മൾ പോയി കൂട്ടേണ്ടത്. അപ്പം ഏകദേശം സമയമായി, കുറച്ച് നേരത്തെയാണ്. എന്നാലും ഇനി ഇപ്പോൾ വീട്ടിൽ പോയിട്ട് സ്കൂളിലേക്ക് വരുമ്പോഴത്തേക്കും ചുമ്മാ ഓടുകയും വേണം. ഇവിടെ അടുത്ത സ്കൂള്, അപ്പം താമസിക്കുകയും ചെയ്യും വീട്ടിൽ പോയിട്ട് വരുമ്പം. അപ്പം അതുകൊണ്ട് എന്തായാലും അവനെ കൂട്ടിയിട്ട് അങ്ങ് പോവാം. അപ്പം ഇനി സ്കൂളിൽ ചെന്നിട്ട് കാണാം. അമ്മ ഇച്ച അമ്മേനെ കണ്ടോ?
ഇല്ല.
അമ്മ ഇച്ചിനെ കണ്ട്.
പിന്നെ അവിടെ വൺ ബില്യൺ പീപ്പിൾസ് കണ്ടു, പക്ഷെ നമ്മൾ കാണുന്നില്ല.
അവിടെ കുറേ ആൾക്കാരില്ലായിരുന്നു.
ആ, പക്ഷേ ആ പൊക്കത്തിൽ പക്ഷേ ആ പൊക്കത്തിന്റെ സീറ്റിൽ കയറി കാരണം.
അതെയോ?
ആ,
ഉം.
ഞങ്ങൾ എവിടെ പോണ്?
നമ്മളെന്നെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് നമുക്ക് വൈകുന്നേരം ഇനി വീണ്ടും ഷോയ്ക്ക് പോകണ്ടേ?
ആ,
ഉം
പക്ഷെ സിക്സ് ഒ ക്ലോക്കില് എന്റെ ഇച്ചിരി എന്റെ ഇച്ചിരി ഭയങ്കര ടയേർഡായ സൺഡേ.
സിക്സ് ഒ ക്ലോക്കിന് പോവാം. ടയർഡായി പോയ അമ്മ കണ്ടു ഡാൻസൊക്കെ. അമ്മച്ചിയുടെ പാത്രം കഴുകാണ്. റിച്ചുക്കുട്ടൻ കുളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്.
കൊച്ചിൻ്റെ മാത്രം സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന്.
ഇച്ചിരി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് സ്ട്രോബെറി കഴിക്കുക. നല്ലതാണോ? യമ്മി.
പുളി
പുളിയാണോ? അത് സാരമില്ല, ഹെൽത്തിയാണ്, കഴിച്ചോ.
ഇത് കഴിക്കുമ്പോ
എല്ലാം കഴിക്കാം. ഇത് വേടാ.
കഴിക്കുന്നു വെച്ചിട്ടെ. പിന്നെ നമ്മൾ അരി ഇവിടെ കഴുകി വാരി ഇങ്ങനെ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അമ്മച്ചി ടവലിൽ ഇട്ട് വെച്ചേക്കുക. അപ്പോൾ പെട്ടെന്ന് വെള്ളം വലിഞ്ഞോളെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ അരി വെള്ളത്തിലിട്ടതേ അവലോസുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാ ബ്ലൂബെറി ബ്ലൂബെറി എടുത്ത് കഴിച്ചു വെച്ചു.
വേണ്ട.
ഇത് നോക്ക്,
കഴിച്ച് നോക്ക്, ടേസ്റ്റ് നോക്കാം.
വേണ്ട.
എടുത്ത് നോക്ക്.
നല്ല ബ്ലൂബെറിയാ,
തന്നെ തന്നെ.
വലിയ വഴുതനങ്ങ. ഇതെന്നാ പറയാ വെച്ചോ?
എന്താ?
വഴുതനങ്ങ,
അതിന് ഇംഗ്ലീഷിൽ എന്താ പേര്?
ബ്രിഞ്ചാൾ. ഇവിടെ ഇതിന് വേറെ എന്താ പേര് പറയുന്നത്? എന്നായിരുന്നു മറന്നല്ലോ.
ആ മാങ്ങപ്പഴം കാണിച്ചത് ഇല്ല. അമ്മ ഞാൻ അവിടെ ഇതുപോലത്തെ മാങ്ങയൊക്കെ
മാങ്ങപ്പഴം. അയ്യോ, എനിക്ക് മാങ്ങപ്പഴം നല്ല താല്പര്യമില്ലേ. അയ്യോ, എന്നുണ്ടൊരു കയ്യിൽ ഒതുങ്ങില്ല.
ഇതൊന്ന് വേണ്ട, ഒന്ന് തിന്നാ വയറ്. ഓ എൻ്റെ അമ്മ, അയ്യാ ഓ
ഓ എന്തുവാടാ ഇത്? അമ്മച്ചി പറഞ്ഞ എങ്ങനെ ഇത് തൂങ്ങി കിടക്കുന്നു മാവേല് അല്ല,
ആ ആ ഞെട്ട് പോകില്ലെന്ന് ഞാൻ ഓർക്കുന്നത്.
എന്തൊരു കനോ.
ഇഷ്ടായോ?
അച്ചാച്ചൻ കണ്ട അച്ചാച്ചി മാങ്ങാപ്പഴം?
ഇത് കണ്ടോ, ഈ മാങ്ങ കണ്ടോ? ഇത് നോക്ക്, ഒന്ന് പിടിച്ചു നോക്കി.
അച്ചാച്ചനെ കാണിക്കട്ടെ, ഒന്ന് പിടിച്ചു വെക്ക്.
ഏ വലിപ്പുണ്ടോ?
റിച്ചുകൂടെ സാധാരണ സ്കൂൾ വിട്ട് വന്നിട്ട് ചോറുണ്ടെന്നായിരുന്നു, പക്ഷേ ഇന്ന് ഇതാണ് കഴിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ അവലോസുപൊടിയുടെ അവലോസുപൊടി ഉണ്ടാക്കാനുള്ള പണിയിലാണ്. അപ്പോൾ അവലോസുണ്ട ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വേറെ സ്പെഷ്യൽ വീഡിയോ ചെയ്യാം. കാരണം നമ്മൾ ഇന്ന് അവലോസ് പൊടിയും ഉണ്ടയും കൂടി ഉണ്ടാക്കൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ അത് കാണിക്കുന്നില്ല കേട്ടോ.
ശരി.
റിച്ചുക്കുട്ടനാണ് ചൂണ്ടയിടുക.
ചൂണ്ടയ്ക്ക് ചൂ അവിടെ പോയി മതിലേ പോയി ഉടക്കിയായിരുന്നു.
എവിടെ മീനുള്ള റിച്ചുക്കുട്ടാ?
ആ ഒന്നിട്ടേ ചൂണ്ടയിട്ടിരുന്നെങ്കിൽ എങ്ങനെ നോക്കട്ടെ.
ഓ കൊള്ളാലോ, ഇച്ചി പഠിച്ചല്ലോ ചൂണ്ടയിടാൻ.
ആ ഭയങ്കര ഇങ്ങനെ ആക്കി വെച്ച കണ്ടോ. ഇനി
എന്നാ ഇനി നമുക്ക് ചൂണ്ടയിടാൻ പോവാല്ലേ?
ആ
ഏ എന്നാ അപ്പൊ വരട്ടെ.
മീൻ കിട്ടിയെന്ന് സങ്കല്പിച്ചൊറ്റ വലി വലിക്ക്
അപ്പൊ വരുമ്പോ നമുക്ക് ചൂണ്ടയിടാൻ പോവാം. എന്നിട്ട് നമുക്ക് നല്ല ഫ്രഷ് മീനിനെ പിടിച്ചോണ്ട് വരാം.
കണ്ടോ. ഹായ് അമ്മച്ചി മീനെന്താ വെച്ചാ.
അമ്മച്ചിയുടെ മീൻ കൊതിച്ച് ഞാൻ. ഏ
ആ അതാ ചൂണ്ട
ഞാൻ അതിനുള്ളിൽ മീനുണ്ടോ?
വലിച്ച് ഒരൊറ്റ വലി വലി. അതാ
ആ കിട്ടിയാ?
മീൻ പോയി,
മീന് വെള്ളത്തില് പോയി അല്ലേ?
മീൻ വെള്ളത്തിൽ പോയിന്ന്.
ഇന്ന് ഫ്രോസൺ ചിക്കൻ വിങ്ങാണ്. റിച്ചുക്കുട്ടന് നോയമ്പാകുമ്പം ഇടയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇനി ഗ്രില്ല് വെച്ച് വെക്കട്ടെ.
ആ, ഇതിവിടെ ആയിപ്പോയല്ലോ.
അപ്പുറം അവിടെ പോയി നിൽക്കേച്ചു.
ഇവിടെ ഇവിടെ നിന്നിട്ടാക്ക്.
ചേച്ചി ഇവിടെ ചൂണ്ട മീൻ പിടുത്തം തന്നെയാണ്. എടാ ടി വിയിലൊന്നും കൊള്ളരുത് കേട്ടോ.
ഇങ്ങോട്ട് എറിഞ്ഞോ, ഇങ്ങോട്ട് എറിയ. മതി, എറിഞ്ഞോ. ഓ കറക്റ്റ്.
അയ്യോ, ഇച്ചൻ്റെ ചൂണ്ടല്ല അമ്മച്ചി കുടുങ്ങിപ്പോയല്ലോ എൻ്റെ പൊന്നെ.
ആ
നീ ഇത് വലിയ മീനാണല്ലോ, ഇച്ചൻ്റെ ചൂണ്ട ഇപ്പൊ പൊട്ടിപ്പോവല്ലേ ഇച്ചു.
ഇത് പൊട്ടിപ്പോ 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 പൊട്ടിപ്പോ. ആ
മുത്തച്ഛൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഗ്രൂപ്പ് കോൾ ചെയ്യാണ് കേട്ടോ.
ഓ മമ്മീനെ കാണിക്കാനാ.
എല്ലാവരും ഉണ്ട്. ഇന്ന് റിച്ചുക്കൂട്ടന് ചിക്കനായി. എന്നാ ചേച്ചി എന്നാ കഴിക്ക്.
അതിനോട് ചോറൊന്നും വേണ്ട, അത് തന്നെ കടിച്ചു തിന്നോളും.
Thank you.
Oh, you welcome. ആ ഓക്കെ. ചേട്ടാ ടി വി കാണാൻ തുടങ്ങി.
നോക്കി എടുക്കുക.
അമ്മച്ചി വർത്താനം പറയാണ്. അമ്മയും ചേച്ചിമാരൊക്കെ ഉണ്ട്. കാപ്പി കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്.
നല്ല അടിപൊളി നൈറ്റിയാണല്ലോ. നോക്കിയിരിക്കുന്നു.
അമ്മേന്റെ പഴഞ്ച നൈറ്റിയാ.
ആ ഏ
അച്ഛൻ കുളിയെല്ലാം കഴിഞ്ഞ് ഉഷാറായി വന്നിട്ടുണ്ട്. ചൂടൊന്നും ഇല്ലല്ലോ അച്ചാ?
അച്ഛൻ പച്ചവെള്ളത്തിൽ വിളിച്ചേ?
തണുപ്പോ?
ആ,
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
ഞാൻ വിളിച്ച് പച്ചവെള്ളത്തിലാ വിളിച്ചത്.
ഇന്ന് നല്ല ചൂടുള്ള ദിവസമാണ്.
ഉച്ചക്കൂട്ട എന്താ കഴിക്കാത്തേ?
നമ്മൾ വൈകുന്നേരത്തെ കാപ്പി കുടിക്കാൻ പോവാണ്. അപ്പോൾ അതിന് കാപ്പിക്ക് കടിയായിട്ട് കുമ്പിളപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഫ്രോസൺ എല്ലാം നമ്മൾ ഫ്രോസണാണ് പരിപാടി. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഇടനയിലക്കകത്ത് ഉണ്ടാക്കിയതായതുകൊണ്ട് നല്ലൊരു അതിൻ്റെ ഒരു ഫ്ലേവർ, നല്ല മണവും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. റിച്ചുകൂട്ടൻ നോക്കിക്കഴിഞ്ഞാൽ ചൂണ്ട ഒരു കോലും കിട്ടി ഒരു കയറും കിട്ടി, അതും വെച്ച് ഭയങ്കര പരിപാടിയാണ്. ഇന്നത്തെ ദിവസം മുഴുവൻ ചൂണ്ടയിലാണ്. എന്താ ഒരു രണ്ട് മിനിറ്റ് ചൂടാക്കിയപ്പോഴത്തേക്കും നല്ല സോഫ്റ്റായി കിട്ടി. എന്തോ
അല്ല, നമ്മളെ വയനാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അവിടെ നിന്ന് ഉണ്ടാക്കി വരുന്നതായിരിക്കും.
ആ നല്ല ചൂടാ.
അതിന്റെ കൈവള്ളി
അച്ഛ കൈവള്ളി.
കുമ്പിളപ്പം.
നല്ല മണമില്ല എടനേലേൻ്റെ മണം. നമുക്കൊന്നും ചിലപ്പോൾ നാട്ടിൽ ഇത്രയും നല്ല ഇടനേല കിട്ടത്തില്ല. നമുക്ക് തന്നെ കിട്ടിട്ട് നമ്മുടെ പറമ്പിലുള്ളതുകൊണ്ട്.
നമുക്ക് നമ്മുടെ പറമ്പിലുണ്ട്. ആദ്യത്തെ പ്രാവശ്യം ആദ്യമായിട്ട് ചക്ക ഉണ്ടായെന്ന് പറിക്കാമെന്ന് വിചാരിച്ച് പറിച്ചു കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേ എനിക്ക് നെഞ്ചുവേദനയുണ്ട്. ആശുപത്രിയിൽ പോയി എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേ അത് രണ്ടാമത്തെ പ്രാവശ്യം കാലൊടിഞ്ഞ്
ചക്ക ചക്കയുടെ വഴിക്ക് പോയി.
കാലൊടിഞ്ഞ്
പിന്നെ എല്ലാം കഴിഞ്ഞ്.
അടിപൊളി എല്ലാ ചക്കകളും പോയി. ഉം.
സൂപ്പർ.
ഇച്ചെന്താ ഇച്ച് വരയ്ക്കുന്നെ?
ഒരു റോഡ് വരയ്ക്കുകയാണ്.
റോഡ് റോഡ് എന്ന് പറഞ്ഞേ.
റോഡൊന്നും അല്ല.
റോഡല്ലേ അത്?
ഇച്ചെന്താ വരയ്ക്കുന്നെ?
പക്കിയാ.
അല്ല, പാമ്പ്.
പാമ്പിന്റെ തല അങ്ങനെയല്ല,
വാട്ടർ സ്നേക്കോ? അവന് പാമ്പിനോടൊരു പ്രത്യേക ഒരു
പാമ്പിന്റെ തല.
ഇവന് പാമ്പിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാ.
അത് പാമ്പ് വെറും പാമ്പല്ല, ചിറകൊക്കെ ഉള്ള പാമ്പിനോട്.
എപ്പം പടം വരയ്ക്കാൻ പറഞ്ഞാൽ ഉടനെ പാമ്പിന്റെ
പാമ്പ് വരയ്ക്കുക.
റിച്ചുക്കുട്ടൻ എണീറ്റ് കുറച്ച് സ്നാക്സും കഴിച്ച് അടുത്ത ഷോയ്ക്ക് പോകാൻ വേണ്ടി റെഡിയായി. സതീഷ് ചേട്ടൻ വരുന്നുണ്ട്, സായി റിച്ചുക്കുട്ടൻ്റെ ഫ്രണ്ട് സായി ഒക്കെ വരുന്നുണ്ട്.
ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു.
എന്റെ ദൈവമേ, കുഞ്ഞമ്മേനെ നിങ്ങൾ സായിക്കുട്ടാ ഓൾ the best കേട്ടോ. അപ്പൊ നന്നായി പോയി ഡാൻസ് ഒക്കെ കളിച്ചിട്ട് വാ.
അതെ.
രണ്ടൊന്ന് ബെൽറ്റ് ഇടാൻ പറ്റുമോ? സായി പറ്റണം ബെൽറ്റ് ഇട്ടെന്ന്.
Ah, പറ്റു പറ്റു.
നമ്മുടെ അരിപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇളക്കി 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 നല്ല ചുമന്ന കളറാക്കണല്ലോ.
ബ്രൗൺ കളറാണ്.
പക്ഷെ നോൺ സ്റ്റിക്ക് ആണ് അത്ര അങ്ങോട്ട് ചുമക്കൂല, എന്നാലും പെട്ടെന്ന് അത്രയ്ക്ക് ആക്കിയെടുക്കാം.
ഇതുണ്ടോ, നല്ല ബ്രൗൺ ആയി തുടങ്ങി.
അത്രയായി.
ആ
ഇനിയിപ്പം അമ്മച്ചിനെ ഏൽപ്പിച്ച് ഞാൻ പോവാണ് അവരൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
പോയി. അത് ചൈന കൂട്ടിക്കൊണ്ട് വരണ്ടേ.
ആ ചെറുതായിട്ട് കളർ വന്നു.
ആ കളർ മാറി തുടങ്ങി. ഇനിയിപ്പോ വേഗം ആയിക്കോളും.
അടുത്ത ഇളക്കല് തവി അച്ചാച്ചൻ മേടിച്ചിട്ടുണ്ട്. ചെറുതായിട്ട് കളറാകുമ്പോൾ. അപ്പോൾ ഇനി നമ്മൾ പോവാട്ടോ. റിച്ചുകൂട്ടനെ സായിക്കുട്ടനെ കൂട്ടണം, പിന്നെ ആ വഴി പോയി ഇച്ചേനും കൂട്ടണം. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് പെട്ടെന്ന് കുളിച്ച് കാരണം അവലോസ് പൊടി ഉണ്ടാക്കിയ അടുപ്പത്തിൻ്റെ അടുപ്പിൻ്റെ ചുവട്ടിൽ നിന്നിട്ടേ നന്നായിട്ട് വിയർത്തായിരുന്നു. പിന്നെ ഇന്ന് നല്ല ചൂടുള്ള ദിവസമാണ്. അപ്പം കുളിക്കാതെ പോരാനേ പറ്റത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ പെട്ടെന്നൊന്ന് കുളിച്ചു അങ്ങനെ പോവാണ് നമ്മളെ. എന്താ റിച്ചുവിനെ സായിനെയും കണ്ടുപിടിച്ച് ഇവരിവിടെ കളിയാണ്. സായിനെ നെറ്റിയിൽ പൊട്ടുണ്ടോ? ആഹാ കൊള്ളാലോ. ആക്കിയല്ലേ പോവാ.
Can I have the star, please? Sure.
നമ്മള് ചായ കൂട്ടാൻ വന്ന് കയറിയാണ്.
In eight hundred meters, turn right onto Pottery Road.
Hello.
Hello
Hello.
Guys,
Guys, ഏതാ നമ്മള് സായിനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിട്ട് വന്നതാണ്. അത് സായി അങ്ങോട്ട് കയറി.
One minute. One minute.
അങ്ങനെ സമയം രാത്രി ഒമ്പത് മണി, ഒമ്പത് എത്രയായി, ഒമ്പത് അഞ്ചായിട്ടോ. അവനവിടെ വീണോ? നമ്മള് വീട്ടിലെത്തി.
ഇതാ അവലോസ് പൊടി ഈ ഒരു കളറിലെത്തിട്ടോ. ഇനി കുറേ നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ ചുമക്കും. പക്ഷെ നമുക്ക് ഒരുപാട് നേരം നിന്ന് ഇളക്കാൻ പറ്റില്ല. അമ്മച്ചിക്ക് ഒന്നാമത് കാല് വയ്യ. അപ്പം കുറച്ചധികം നേരമൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മച്ചിക്ക് പാടാം. അപ്പം അതുകൊണ്ട് നമ്മൾ പറ്റുന്ന പോലെയൊക്കെ ഇത്രയൊക്കെ മതിയല്ലോ, ഇത്രയൊക്കെ മതി. അപ്പം നമ്മളിതുകൊണ്ട് ഇവിടെ നിർത്താണ്. ഇനിയിപ്പം നാളെയാണ് നമ്മൾ ഉണ്ട ഉണ്ടാക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ എല്ലാം കൂടി ചെയ്യാൻ സമയമില്ല നമുക്ക്. അമ്മച്ചിക്കും വയ്യ. എന്തോ
എനിക്കൊന്നിട്ട് അമ്മ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് അനുഗ്രഹിക്കണമേ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി. അഞ്ചാം തീയതി
അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ കേട്ടോ. അച്ഛൻ വിളിച്ചു വരുമ്പോഴത്തേക്കും ചപ്പാത്തി ഉണ്ടാക്കണം.
ആ അവിടെ ബൾബ വട്ടം കറങ്ങിക്കഴിഞ്ഞാൽ
സാധാരണ ഞങ്ങൾ ഡിന്നറിന് അങ്ങനെ ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. എന്തെങ്കിലും ഉള്ളത് കഴിക്കും. ഇപ്പം അച്ഛനും അമ്മച്ചിയൊക്കെ ചോറ് കഴിക്കും, ഉച്ചക്കത്തെ ഉള്ളത് കറിയൊക്കെ വെച്ചിട്ട്. അപ്പം ഞാനും ഇച്ചായനും അങ്ങനെ വൈകുന്നേരം വലിയ കഴിപ്പൊന്നുമില്ല, എന്തെങ്കിലും സീരിയൽസൊക്കെ ആയിരിക്കും ചിലപ്പോൾ രാത്രി കഴിക്കൽ. പിന്നെ പിച്ചാൻ ഡ്യൂട്ടി ആയിരുന്നത് കൊണ്ടും എനിക്ക് ഓഫ് ആയിരുന്നത് കൊണ്ടും സമയം ഉണ്ടായിരുന്നത് കൊണ്ടും പിന്നെ കടലക്കറി ഉള്ളത് കൊണ്ടും മാത്രമാണ് ചപ്പാത്തി ഉണ്ടാക്കിയത് കേട്ടോ.
അച്ചാച്ചൻ ഇങ്ങനെ ഫോണിൽ ഓരോന്ന് വാർത്ത കാണുന്നു, പ്രസംഗങ്ങൾ കേൾക്കുന്നു, പ്രാർത്ഥന കൂടുന്നു, ധ്യാനം കൂടുന്നു, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ആയിട്ട് അച്ചാച്ചനിരിക്കുന്നു. വിശക്കുന്നുണ്ടോ?
ഇതെന്തി?
ഇതാ നമ്മുടെ ചപ്പാത്തിയും കടലക്കറിയും റെഡിയാണ്. ഇച്ചേ വാ, റിച്ചുക്കുട്ട് വന്നേ.
ഇച്ചിനുള്ള ചപ്പാത്തി ഇതിലുണ്ട്.
ശിവേ.
വാ
നോക്ക്, എൻ്റെ മേത്ത് തന്നെ വന്ന് കൊടുക്കണേ. ഞാൻ തന്നെയാണോ മീന്?
റിച്ചുക്കുട്ടൻ ചൂണ്ടായിട്ടോണ്ടിരിക്കും. വാടാ.
അമ്മച്ചി, അപ്പ നോക്കുന്ന.
എന്നാ മച്ചേ?
ഇതെന്നാ നോക്കല്ലേ.